വന്ന് നോക്കിയപ്പം സർവേ കല്ല്.
കല്ല് ഞങ്ങൾ ഒരു കല്ലും എടുത്തിട്ടില്ല.
അയ്യോ, ഇവിടെ അവരാരും
ഞങ്ങളേല് പിറമ്പോക്കുണ്ടെന്ന് ഇവരെങ്ങനെ അറിഞ്ഞ്?
ഇവര് പറയണ അവരെ കൊള്ളാന്ന്. ഞങ്ങളെ എന്തിനു ദ്രോഹിച്ചു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത്ര ആത്മഹത്യ ചെയ്യണമോ?
എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനടുത്തുള്ള വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അനധികൃതമായിട്ട് കോടതിയുടെ സ്റ്റേ ഉണ്ടായിട്ടും കോർപ്പറേഷൻ്റെ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ സ്റ്റോപ്പ് മെമ്മോ ഉണ്ടായിട്ട് പോലും അനധികൃതമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ടുള്ളൊരു വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്തത്. എന്നാൽ അതിനെ തുടർന്ന് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ആളുകളുടെ മെസ്സേജും ഫോൺ കോളും കൊണ്ടാണ് നമ്മുടെ ഓഫീസിലുണ്ടായിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ സ്ഥലങ്ങളിലും അതിർത്തി തർക്കം അല്ലെങ്കിൽ ഓട കയ്യേറ്റം, പുറമ്പോക്ക് കയ്യേറ്റം തുടങ്ങിയ പരാതികൾ പോലീസിലും കോടതിയിലും മറ്റും കൊടുത്തിട്ടും യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. നിങ്ങളത് ജനസമക്ഷം എത്തിക്കണമെന്നുള്ള അഭ്യർത്ഥനയുടെ ഒരു വൻ പ്രവാഹം തന്നെയായിരുന്നു നമ്മുടെ ഓഫീസിലേക്കുണ്ടായത്. അതിനെ തുടർന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലം, നമ്മുടെ ടെക്നോസിറ്റിയുടെയൊക്കെ കണ്ണായ സ്ഥലമാണ് തിരുവനന്തപുരത്ത് പള്ളിപ്പുറം CRPF camp. അവിടെ ഈയൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്.
വാങ്ങിച്ചപ്പോ വഴിയില്ല, പറഞ്ഞിട്ടില്ല. നമുക്ക് വസ്തുവായിട്ടാണ് ഈ കിടക്കുന്നത്.
ആണ്ടെ വഴി അവർ ഈ പെരയിടാൻ വാങ്ങിച്ച്.
19.75 സെന്റ്.
അപ്പൊ ഇവർക്ക് ഇവിടെ വഴിയൊന്നും മൊത്തം ഇല്ലായിരുന്നു, ഇവിടെ വഴിയേ ഇല്ല. ഇവരെ പെരയിടമാണ് അവിടെ. ഇവിടെ നിന്ന് ഇതുവരെ ഇവർക്ക് ഈ വസ്തു വാങ്ങിച്ചുകൊണ്ട് നടന്നു പോകാത്തൊക്കെ വഴിയേ കൊടുത്തോളൂ.
എൻ്റെ മോളില് ഇവരെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഈ വീട്ടുകാരിവിടെ ഉണ്ടായിരുന്നു.
അപ്പുറത്ത് താമസിക്കണം.
അപ്പോൾ അയാൾ പറഞ്ഞ് വഴി ഒരാളിൻ്റെ പേരിൽ എഴുതിയാൽ അവർ ഞങ്ങൾക്ക് കൂടെ പോകണം, അപ്പം അതുകൊണ്ട് എഴുതണ്ട, ഇവിടെ കിടപ്പുണ്ട്, കല്ല് കിടക്കുകയായിരുന്നു, നമുക്ക് അതിലെ പോകാമെന്ന് പറഞ്ഞു. ശരി, സമ്മതിച്ചാണ് ഇട്ടിരുന്നത്. ആരും നമുക്ക് വഴി തന്നില്ല.
ബാക്കി മൊത്തം ഞങ്ങളെ വഴി. കല്ല് ഞങ്ങൾ ഒരു കല്ലും എടുത്തിട്ടില്ല
അയ്യോ, ഇവിടെ അവരാരുടെ ഉമ്മ വന്ന ആ കല്ലിനെ പുഴുതങ്ങ് മാറ്റിയിട്ട് അന്ന് തൊട്ട് ഇന്ന് 93-ലാണ് വഴിയൊന്നിട്ടില്ല.
സാറേ. ഈ സ്ത്രീ നുണയും കള്ളത്തനവും നുണയും കള്ളത്തനവും.
നമുക്ക് നമ്മളുടെ നിലനിൽക്കുകയാണ്.
എന്നിട്ട് നമ്മുടെ പോലീസിന്റെയൊക്കെ പോലീസിലൊക്കെ പരാതി,
പോലീസ് പറയും അവര് സർവിങ് ആയിട്ട് അവർക്ക് ബന്ധമില്ല, അടിപിടി കേസേ അവര് എടുക്കുകയുള്ളൂ.
അതങ്ങനെയാണ് നിയമം, അങ്ങനെയാണ്. 93 മുതൽ ഇവിടെ കേസ് കിടക്കുന്നതാണ്, 93 മുതൽ.
93.
അപ്പോൾ ആ സമയത്ത് നിങ്ങളിവിടെ ഇല്ലായിരുന്നു?
ഇല്ല, ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞാനും ഹസ്ബൻഡ് ഫാമിലിയൊക്കെ ആയിട്ട് ആഗ്രയിലായിരുന്നു. അച്ഛനും അമ്മയും മാത്രമായിരുന്നു ഇവിടെ.
ഹസ്ബൻഡ് എവിടെ പണി?
ഹസ്ബൻഡ് ആർമിയിലായിരുന്നു. റിട്ടയർഡ് ആവുന്നതിന് ഒരു 2 വർഷം മുമ്പ് RRലായിരുന്നു. RR 21 RR അവിടെയായിരുന്നു. പിന്നെ നമ്മുടെ രാഷ്ട്രപതി അബ്ദുൽ കലാം, ഫോമർ രാഷ്ട്രപതി, പ്രസിഡൻറ്റ് ബോഡി ഗാർഡായിരുന്നു. അങ്ങനെയെല്ലാം സേവ് ചെയ്ത്.
അബ്ദുൽ കലാം സാറിൻ്റെ ബോഡി ഗാർഡായിരുന്നു.
3 വർഷം അവിടെയായിരുന്നു. അബ്ദുൽ കലാം സാറ് ചേഞ്ച് ആയപ്പോൾ വീണ്ടും അവിടുന്ന് മാറി.
ഒരു പട്ടാള കുടുംബത്തിൽ പട്ടാളക്കാരൻ്റെ ഭാര്യയും മകളും ഒക്കെ ഇങ്ങനെ ദുരിതം അനുഭവിക്കുകയാണ്. സ്വന്തം കയറിക്കിടക്കുന്ന ഒരു വീട്ടിലേക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്തൊരു വഴിയിൽ 93 മുതൽ 1993 മുതൽ കേസ് പറഞ്ഞുകൊണ്ട് നിരന്തരം കയറി ഇറങ്ങുകയാണ്.
പോലീസുകാർ ആറ്റിങ്ങേന്ന് വന്നിട്ടുണ്ട്. എവിടെ നിന്നെല്ലാം പോലീസ് വന്നെന്നറിയാം. വന്നിട്ട് എന്തരെന്നറിയാം ഇവരെ വിളിച്ചു നിർത്തി പറയണത്. പോലീസ് ഞാൻ പോയടുത്താണ് കേട്ടാ, ഞാൻ പോയതാണ്. ഇവരെ വിളിച്ചു നിർത്തിയിട്ട് എൻ്റെ ഉമ്മായും കൂടെ പോയതാണ്. മംഗലാപുരത്ത് എത്ര കേസ് കൊടുത്ത് അതിൻ്റെ പരാതിയൊക്കെ ഞങ്ങളെ ഇരിക്കണം. ഇവരടുത്ത് പറയും, നിങ്ങൾക്ക് കോടതിയിൽ കേസ് കിടക്കണ വസ്തുവാണ്, നിങ്ങൾ അതിലൊന്നും ചെയ്യല്ലും, കേസ് വിധിയാകുമ്പോൾ നിങ്ങൾ. പക്ഷേ അവിടെ നിന്ന് പറഞ്ഞേക്ക് ഈ സ്ത്രീ എന്തരെന്ന് അറിഞ്ഞൂടാ വന്ന് കിടന്ന് ഞങ്ങളില്ലാത്ത നേരത്ത് ഇത് ഇത്രയും ചെയ്തു വെച്ചിരിക്കണം.
നമ്മളുടെ സർവേ കല്ല് പിഴിവാതെ ഇട്ടിരുന്നെങ്കിൽ വഴി ഞങ്ങൾക്കുണ്ടായിരുന്നനെ. ഞങ്ങളെന്തിനു ദ്രോഹിച്ചു എന്നുള്ളത് മനസ്സിലാവുന്നില്ല ഈ വ്യക്തികൾ പരസ്പരം.
അത് സർവേക്കല്ല് പുഴുന്ന ഞാൻ സിസ്റ്ററും ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇവിടെ കേന്ദ്രീയ വിദ്യാലയ പള്ളിപ്പുറത്ത് പഠിക്കുന്നു.
അത് പരമസത്യമാണ്.
അച്ഛൻ അന്ന് ശ്രീനഗറിലായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം ഇവരുടെ അമ്മയെന്ന് പറയുന്ന അസുമ ബീവി അവരെ ഇങ്ങനെ കല്ല് പുഴുത് വെച്ചപ്പോൾ ഞാൻ അനിയത്തി അവിടെ നിർത്തിയിട്ട് ഓടിയെന്ന് പറഞ്ഞ് അമ്മ ദേ അവിടുന്ന് ഒരു കല്ല് പുഴുന്നുണ്ട്. വന്ന് നോക്കിയപ്പം സർവേ കല്ല് വലിയ അത് പിഴുത് അങ്ങോട്ടെടുത്ത് വച്ചതേ ഉള്ളൂ.
ഇന്ന് ആ കുഞ്ഞില്ല, ആ കണ്ടിട്ട് എന്നെ വന്ന് വിളിക്കാൻ വന്ന എൻ്റെ ഇളയ കുട്ടി ഇല്ല, ഇത് മൂത്തത്.
അപ്പോൾ ഞങ്ങൾ എൻ്റെ സിസ്റ്റർ
ഇവിടെ വല്ലതും ഉണ്ടാന്ന് നോക്കിയാണ്, ഇവിടെ വന്ന് നോക്കിയാണ് ഞങ്ങളെ വസ്തു ഇതിൽ വല്ലതും ഉണ്ടാന്ന് നോക്കിയാണ്. എൻ്റെ ഉമ്മയുടെ വയസ്സായ 70 10-70 വയസ്സായ സ്ത്രീയുടെ ഒരു കിടക്കാടമാണ് ചെയ്തു വച്ചിരിക്കണ വേലയാണ്. അവരെ പ്രമാണം നിങ്ങളെടുത്ത് നോക്കി, ഇവരെ പ്രമാണവും നോക്കി. ഇവരെന്ത് പ്രമാണം എടുക്കാത്ത സാർ?
അച്ഛന് തീരെ നടക്കാൻ പറ്റില്ല.
കാല് വയ്യ, നടക്കാൻ പറ്റില്ല, തടി
CRPFലായിരുന്നു, സ്പോർട്സ്മാൻ ആയിരുന്നു. അപ്പോൾ അത് വീണ് മുട്ട് പോയതാ, ഒടിഞ്ഞതാ. അപ്പോൾ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ. അപ്പോൾ അച്ഛനും അമ്മയും മാത്രമാണ് ഇതിൽ പോകാൻ പറ്റില്ല.
വഴി നടക്കാൻ പറ്റില്ല.
അന്ന് തൊട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ കേസ് കൊടുത്ത് എൻ്റെ അമ്മ. പക്ഷേ അവരാരും ഇങ്ങോട്ട് വരുന്നില്ല, ആരും ഇങ്ങോട്ട് വന്ന് നോക്കില്ല. ഉടനെ പറയും ഇത് കേസിൽ കിടക്കുകയെന്ന്. അവർ കേസ് കൊടുത്തേക്കുന്ന മരം മുറിച്ചെന്നും പറഞ്ഞു.
ഞങ്ങളെ കാഞ്ഞിര ആ സൈഡിൽ നിന്ന കാഞ്ഞിര വെട്ടി ഒരു പഞ്ചാവ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങളതിൽ ഫോണില്ലായിരുന്നു. ഇത് വർഷങ്ങൾ കുറച്ചായി ഈ വെട്ടി ഇതെല്ലാം ചെയ്തിട്ട്. ഇതെല്ലാം ചെയ്ത് ഞങ്ങളെ എന്തെല്ലാം ദ്രോഹം ഈ സ്ത്രീ ചെയ്തിട്ടുണ്ടെന്നറിയാം. അതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഈ വയസ്സായ ഉമ്മ അവരെ വസ്തുവാണിത്.
പരിചയത്തിലുള്ള ഒരു പോലീസുകാരനാണ് പറഞ്ഞത് ഇത്
ഏത് പോലീസ് സ്റ്റേഷനിൽ?
മംഗലാപുരം.
മംഗലപുരം
അവിടുന്ന് പറഞ്ഞത് നിങ്ങളിത് സിവിൽ കേസ് കൊടുത്താലേ ഇതെന്തെങ്കിലും ശരിയാവും. അങ്ങനെ അന്ന് 93-ൽ അവർ പറഞ്ഞതുകൊണ്ടാണ് ഇത് കൊണ്ട് കൊടുത്തത്. പക്ഷേ അത് കഴിഞ്ഞിട്ടും കോർട്ടിൽ രണ്ട് അഡ്വക്കേറ്റ്സ്, ഒന്ന് മോഹൻകുമാർ അഡ്വക്കേറ്റ്, ഒന്ന് ഹർഷകുമാരൻ ആറ്റിങ്ങലിലെ, ഇവർ രണ്ടുപേരും വെറുതെ ഈ കമ്മീഷൻ വരെ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ കാര്യം ചെയ്തിട്ടില്ല. നമ്മളത് ചെക്ക് ചെയ്തപ്പോൾ അവർ വെറുതെ അച്ഛനും അമ്മയും പറഞ്ഞ് എന്താ പറയുക ഫൂളാക്കുമായിരുന്നു. തെളിവുണ്ട്, ഞങ്ങളെ വക്കീൽ വായിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാണ് അത് പുറമ്പോക്ക് ഭൂമിയാണ്.
ഇവർ പറയണ പിറമ്പോക്കുണ്ട്, അത് ഇവർക്ക് കൊടുക്കണമെന്ന് എന്തൊരു ന്യായം?
ഇവർക്ക് 6 സെന്റ് വസ്തു വേണമെന്നിട്ട് ബാക്കി അവരെടുത്തോട്ടെ.
ഉള്ളതും വേണ്ട, അവർക്ക് വസ്തു ഉണ്ടെങ്കിൽ
കേട്ടില്ല കേട്ടില്ല.
നമുക്ക് പിറമ്പോക്കുണ്ടെന്ന് ഈ സ്ത്രീ പറയുന്നു.
എടുക്കാം എന്ന് ഞാനേ പറയണം.
അപ്പൊ ഈ സ്ത്രീക്ക് പിറമ്പോക്ക് ഈ സ്ത്രീക്ക് കൊടുക്കണം, വണ്ടി ഇറക്കാം. ഞങ്ങളേൽ പിറമ്പോക്കുണ്ടെന്ന് ഇവരെങ്ങനെ അറിഞ്ഞ്?
എൻ്റെ ഇവിടെ ഇത്രയാണ് വിട്ടേക്കുന്നത്. എവിടാ കണ്ടാ 3 ലെൻസ് 4 ലെൻസ് വഴിക്ക് ഇത്രയും വരൂ. ഇവിടെ ബെൻഡില്ലെന്നാണ് എൻ്റെ അറിവ്. അന്ന് ബെൻഡില്ലെന്നാണ് എൻ്റെ അറിവ്. ഇനിയിപ്പം ബെൻഡ് അങ്ങനെ വന്നത് എനിക്കറിഞ്ഞൂടാ.
ഇപ്പം നടന്നു പോകാനുള്ള വഴിയാണല്ലോ ഇത്, നിങ്ങളുടെ വസ്തുവാണ്. ഇപ്പം സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടോ ഇവിടെ?
അതാണ് ഞാൻ ചോദിക്കണേ, ഞങ്ങളുടെ വസ്തുവാണ്, വഴി പറഞ്ഞില്ല എൻ്റെ പേര് കിടക്കണേ. ഇപ്പൊ പറയുന്ന അവർ 3 ലിങ്സ് വിട്ടെന്ന് പറയണേ, ഇവർ പറയണ അവരെ കൊള്ളാന്ന്.
അതൊക്കെ നോക്കണം, പ്രമാണം നോക്കിയിട്ട് അവർക്ക് അതിലുള്ളത് അവർക്ക് വിട്ടുകൊടുത്തിട്ട് ബാക്കി ഞങ്ങൾ അതിര് കെട്ടിയെടുക്കാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്തു തരണം.
അങ്ങനെ കൊണ്ടുപോയി ഇത്രയും സ്ഥലത്ത് വില്ലേജ് ഓഫീസിൽ ഒരാഴ്ച കൊണ്ട് കയറി ഇറങ്ങി ഞാൻ. എന്നിട്ട് അയാൾ പറയണ നിങ്ങളുടെ അപേക്ഷയെല്ലാം താലൂക്കിൽ കെട്ടിക്കിടപ്പുണ്ട്, പക്ഷേ കോടതി കിടക്കണത് മാറ്റാതെ പറ്റൂല.
ഹർഷകുമാർ ആറ്റിങ്ങൽ, ഹർഷൻ, അഡ്വക്കേറ്റ് ഹർഷൻ നായരും അഡ്വക്കേറ്റ് മോഹനൻ നായരും, ഇവർ രണ്ടുപേരും ആറ്റിങ്ങൽ കോടതിയിൽ ഇവർ എല്ലാം
ആറ്റിങ്ങൽ കോടതിയിൽ അവർക്ക് നിങ്ങൾ വക്കീൽ ഫീസൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നു.
എല്ലാം കൃത്യമായി
കൃത്യമായിട്ട് എല്ലാം കറക്റ്റാണ് കൊടുക്കുമായിരുന്നു. എന്നിട്ട് എനിക്ക് ഡൗട്ട് തോന്നി, ഞങ്ങൾ ലീവിന് വരുമ്പോൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയും, ഏയ് നിങ്ങൾ വരണ്ട, അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പം ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി. ഞാൻ അമ്മയോട് പറയും, അമ്മ ഇതൊന്നും ശരിയല്ല. പക്ഷേ അവരൊക്കെ ഭയങ്കര വിശ്വാസമായിരുന്നു, അവർ ചെയ്യും, അഡ്വക്കേറ്റ്സ് അല്ലേ, ഡേറ്റ് വെറുതെ പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. പക്ഷേ ഒന്നും കോർട്ടിൽ പുട്ടപ്പ് ചെയ്യുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ വന്ന് അത് നോക്കിയപ്പോഴാണ് അതെല്ലാം അവർ ചെയ്ത് പിന്നെ അവരെ നിന്ന് അത് തിരിച്ചു വാങ്ങിയത്. അവരൊന്നും ചെയ്തിട്ടില്ല.
ഇതിൽ വല്ലതും ഉണ്ടോ നോക്കിയാണ്. എൻ്റെ ഉമ്മയുടെ വയസ്സായ 70 10-70 വയസ്സായ സ്ത്രീയുടെ ഒരു കിടക്കാടമാണ് ചെയ്തു വച്ചിരിക്കണ വേലയാണ്.
ഇങ്ങനെയാണ് കയറണം, ഇങ്ങനെ ഇതുകൊണ്ട് കയറണത് ഇതുകൊണ്ട്
മോളിൽ നിന്ന് കയറ്റി വലിച്ചിറക്കണത്, തോണ്ടി ഇറക്കണത്. നിങ്ങളത് അത് പിടിക്ക് സാറേ, അത്
ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ജോലിക്കാർ കണ്ടിട്ടുണ്ട്.
കമ്മീഷന് വന്നായിരുന്നു. എന്നിട്ട് കമ്മീഷൻ റിപ്പോർട്ടിലും പറഞ്ഞു ഇവിടെയൊന്നും ആരും മരം മുറിച്ചിട്ടില്ല. പക്ഷേ അവരത് വെറുതെ ഇങ്ങനെ പറയുകയാണ്, കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പോലീസുകാർ ആരും ഒന്നും എടുക്കുന്നില്ല.
നമ്മുടെ നാട്ടിലുള്ള ഓരോരോ സർക്കാരിൻ്റെ പുറമ്പോക്ക് ഭൂമിയായിരുന്നാലും അമ്പലങ്ങളുടെ പുറമ്പോക്ക് ഭൂമിയായാലും ഒക്കെ പല ആളുകളും കയ്യേറി കയ്യേറി എടുത്തിപ്പം ഏക്കർ കണക്കിന് വസ്തുക്കളുണ്ടായിരുന്ന നമ്മുടെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ പോലും ഇപ്പം തുച്ഛമായ സെൻറ്റുകൾ മാത്രമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കും.
ഇത് ഞങ്ങളുടെ കയ്യിൽ.
കളക്ട്രേറ്റിൽ പോയപ്പോൾ സബ് കളക്ടർ മാഡം പറഞ്ഞു, ഇങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, സീനിയർ സിറ്റിസന് ഇതുപോലെയുള്ള കാര്യം കോടതിയിൽ കേസ് കിടന്നാൽ അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അതിനെ ഒന്ന് ഒഴിവാക്കി സോൾവാക്കി കൊടുക്കണമെന്നുള്ള ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ അത് കളക്ട്രേറ്റിൽ വന്നില്ല.
ഒരു ലൂളം തറയനുള്ളത് ഇത്ര ചെയ്തിരിക്കുന്ന അതിക്രമങ്ങൾ സാറേ നിങ്ങൾ നോക്കി.
ഞങ്ങൾ പോയിട്ട് ഒരിടത്ത് പോയിട്ട് ഒന്നും ചെയ്യാണ്ട.
എനിക്ക് ആനന്ദമൊന്നുമില്ല, എനിക്ക് ഭർത്താവില്ല, ഞാൻ ഒറ്റയ്ക്ക് നിവർത്തില്ല എനിക്ക് ഇവരെ.
ഇനി എന്ത് ചെയ്യാൻ, എവിടെ പോകണം, ഞാൻ എന്ത് ചെയ്യണം? അത്ര ആത്മഹത്യ ചെയ്യണമോ? ഇവരോട് പറഞ്ഞങ്ങ് പോ എന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. അത്ര ദുഃഖത്തിലാണ്.
നമ്മുടെ ഒരു ജനാധിപത്യ ഭാരതത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം നമ്മുടെ നിയമം അനുശാസിക്കുന്ന ഒന്ന് തന്നെയാണ്.
നമ്മൾ നടന്നു പോകുമ്പോൾ പിറകെ തീയിടും ആൾക്കാർ.
ഇതുപോലുള്ള അമ്മമാരുടെ കണ്ണുനീര് നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാകണമെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിനെല്ലാം അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് ഒരു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോഴും ദാ നവകേരള സദസ്സ് പോലുള്ള വലിയ വലിയ പദ്ധതികൾ നമ്മുടെ പിണറായി സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള അമ്മമാർ അവർ തമ്മിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ അതിർത്തി തർക്കം ഇത് നമ്മുടെ നാട്ടിൻ്റെ ഒരു വലിയൊരു ശാപമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇതുപോലുള്ള അമ്മമാരുടെ കണ്ണുനീര് വിറ്റ് കാശാക്കുന്ന പരിപാടി ദയവ് ചെയ്ത് നമ്മുടെ നിയമപാലകന്മാർ, വക്കീലന്മാർ അല്ലെങ്കിൽ ഭരണകർത്താക്കൾ എല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞെങ്കിൽ ഇതുപോലുള്ള അമ്മമാരുടെ ശാപം നിങ്ങളുടെ ഒന്നും കുടുംബത്തിന് വീഴില്ലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക, മറക്കാതിരിക്കുക.